ഷാജി ചേട്ടാ, ഈ പ്രായത്തിൽ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് BA ഹിസ്റ്ററിക്കൊക്കെ ഒന്നാം റാങ്ക് കിട്ടുക. ആ നേട്ടത്തെക്കുറിച്ചൊന്ന് പറയാമോ?
റോഡിലൂടെ അവർക്കന്ന് കിട്ടാൻ പോകുന്ന മാർക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട് നടന്നു പോകുമ്പോൾ ആ വഴിയരികിൽ ഒരു ചായക്കടയിൽ പ്ലേറ്റ് കഴുകിക്കൊണ്ടിരുന്ന ഒരു 15 വയസ്സുകാരനെ പറ്റിയിട്ട് ടിജോയുടെ മനസ്സിൽ ഒരു ഓർമ്മ വന്ന് കണക്കൂട്ടി കൊടുത്തു. ഒരു കഥയായിട്ട് ചിന്തിക്കുന്നതിൽ കുഴപ്പമില്ല, അതൊരു ജീവിതമായിട്ട് കണക്കാക്കുമെങ്കിൽ ആ പാത്രം കഴുകിക്കൊണ്ടിരുന്ന ആൾ ഞാനായിരുന്നു. എൻ്റെ അമ്മയെപ്പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല. എൻ്റെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും വിജയങ്ങളും എല്ലാം ഞാൻ എന്തെങ്കിലും ആയി തീർന്നു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ എങ്ങോട്ടേക്കോ ഉള്ള യാത്രയിലാണ്. ആ യാത്രയിൽ എന്നും എൻ്റെ കരുത്തും എൻ്റെ സ്നേഹവും എൻ്റെ സാന്ത്വനവും എല്ലാമായിട്ടുള്ള എൻ്റെ അമ്മയാണ്.
ശരിയായ ലക്ഷ്യത്തിലേക്ക് മനസ്സ് കേന്ദ്രീകരിച്ചാൽ വിജയം ഉറപ്പാണ്. ആദ്യം നമ്മൾ ലക്ഷ്യം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലക്ഷ്യം കണ്ടെത്തി ജീവിത വിജയം കരസ്ഥമാക്കിയ moolamattom സ്വദേശിയായ ജോസഫ് സ്കറിയ എന്ന ഷാജി കുഞ്ഞിനെ നമുക്ക് പരിചയപ്പെടാം. Village vlogsന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷാജി ചേട്ടാ നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
വളരെ സന്തോഷം.
ഈ പ്രായത്തിൽ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് BA ഹിസ്റ്ററിക്കൊക്കെ ഒന്നാം റാങ്ക് കിട്ടുക. ആ നേട്ടത്തെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ നാട്ടില് ഇതിനു മുമ്പ് BA History ഒരാൾക്ക് റാങ്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. പക്ഷെ ഈ പ്രായത്തിലൊരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. ഇത് ഒരു ഇതിനെപ്പറ്റി പൊതുവിൽ എനിക്ക് പറയുമ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹത്തിന്റെ ഒരു സാഫല്യമായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിയുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കെൻ്റെ വിദ്യാഭ്യാസത്തിലൊക്കെയുള്ള മോഹങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ആഗ്രഹിച്ച വിധത്തിൽ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. അതെനിക്കെന്നും എൻ്റെ മനസ്സിലൊരു വേദനയായിട്ട് നിലനിന്നിരുന്നു. ഞാനൊരു ബിരുദധാരി ആവുക എന്നുള്ളത് എൻ്റെ അമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അമ്മ അതിനുവേണ്ടി എന്നെ വളരെ ചെറുപ്പത്തിലെ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഷാജി ചേട്ടൻ ചെറുപ്പത്തിലെ പഠനം ഉപേക്ഷിക്കേണ്ടായുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ, എന്തുകൊണ്ടാണ് ഉപേക്ഷിക്കേണ്ടി വന്നത്?
ചെറുപ്പത്തിലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അത്തരത്തിലായിരുന്നു. അപ്പം ഇന്നുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി പറഞ്ഞാൽ അത്തരത്തിൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ള ചെറിയൊരു അനുഭവം ഞാൻ പറയാൻ ടിജോയോട് പങ്കുവെക്കാം. കേൾക്കുമ്പോൾ ഒരു കഥയായിട്ടൊക്കെ തോന്നാം. കഥയായിട്ടൊക്കെ ഞാൻ പലപ്പോഴും എഴുതിയിട്ടുള്ളതാണ്. എങ്കിലും ഇതാണ് ആ സംഗതി. 10ാം ക്ലാസ്സിലെ ഫൈനൽ പരീക്ഷ, അത് SLC പരീക്ഷ നടക്കുന്ന ദിവസം എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന കുട്ടികൾ 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് റോഡിലൂടെ അവർക്കന്ന് കിട്ടാൻ പോകുന്ന മാർക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട് നടന്നു പോകുമ്പോൾ ആ വഴിയരികിൽ ഒരു ചായക്കടയിൽ പ്ലേറ്റ് കഴുകിക്കൊണ്ടിരുന്ന ഒരു 15 വയസ്സുകാരനെ പറ്റിയിട്ട് ടിജോയുടെ മനസ്സിൽ ഒരു ഓർമ്മ വന്ന് കണക്കൂട്ടി കൊടുത്തു. ഒരു കഥയായിട്ട് ചിന്തിക്കുന്നതിൽ കുഴപ്പമില്ല, അതൊരു ജീവിതമായിട്ട് കണക്കാക്കുമെങ്കിൽ ആ പാത്രം കഴുകിക്കൊണ്ടിരുന്ന ആൾ ഞാനായിരുന്നു. എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ എൻ്റെ വീട്ടിലെ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി ഞാൻ അവിടെ പാത്രം കഴുകാൻ പോയ ദിവസമായിരുന്നു.
അന്ന് എൻ്റെ മുമ്പിലെ പ്രധാന പ്രശ്നം 10ാം ക്ലാസ് ജയിക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ റാങ്ക് വാങ്ങുക എന്നുള്ളതല്ലായിരുന്നു, എൻ്റെ അമ്മയുടെ വയറ് നിറയ്ക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നായിരുന്ന ആ പരീക്ഷ ഉപേക്ഷിച്ച് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ ഇറങ്ങി വന്നു. ആ യാഥാർത്ഥ്യത്തിൻ്റെ, ആ സ്വപ്നത്തിൻ്റെ, എൻ്റെ അമ്മയുടെ മോഹത്തിൻ്റെ പൂർത്തീകരണമാണ് ഇന്ന് ഞാൻ കരസ്ഥമാക്കിയിരിക്കുന്ന ഈ ഒരു റാങ്ക്. അതുകൊണ്ടിത് മറ്റ് ഒരു റാങ്കിൻ്റെ മൂല്യമല്ല ഞാനിതിന് കാണുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ വലിയ മൂല്യമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്.
അന്ന് നിന്നുപോയ പഠനം പിന്നെ എന്നാണ് പുനരാരംഭിച്ചത്? അതിന്റെ സാഹചര്യം എങ്ങനെയായിരുന്നു?
അന്ന് പഠനം അവസാനിപ്പിക്കുന്നു, വളരെ വിഷമത്തോടെ അങ്ങനെ അവസാനിപ്പിച്ചു പോകുന്നു. പക്ഷെ പഠിക്കണം എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പഠനം അവസാനിച്ചു എങ്കിലും എൻ്റെ മുമ്പിൽ കിട്ടുന്ന മുഴുവൻ പുസ്തകങ്ങളും പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ ഞാൻ വായിച്ചു തീർക്കുമായിരുന്നു. അത് നോവലായിക്കോട്ടെ, കഥകളായിക്കോട്ടെ, ചരിത്ര ഗ്രന്ഥങ്ങളായിക്കോട്ടെ, അങ്ങനെ കിട്ടുന്ന പുസ്തകങ്ങൾ മുഴുവൻ ഞാൻ വായിക്കുമായിരുന്നു. വായിക്കുന്നതിൽ നിന്ന് എനിക്ക് വേണ്ട അറിവുകൾ ഞാനിങ്ങനെ സ്വീകരിച്ച് വെക്കാനും തുടങ്ങി. പിന്നീട് എനിക്ക് വൈദ്യുതി ബോർഡിൽ ജോലി കിട്ടുന്നു. ഞാൻ ജീവിതത്തിൽ ആകെ ഒരു PSC പരീക്ഷ എഴുതിയിട്ടുള്ളൂ, ആദ്യം അവസാനവും. ആ PSC പരീക്ഷയിൽ എനിക്ക് ജോലി കിട്ടി. അത് 10ാം ക്ലാസ് ജയിക്കാത്ത ആളുകൾക്ക് വേണ്ടി PSC നടത്തിയ വൈദ്യുതി ബോർഡിലേക്കുള്ള മസ്ദൂർ തസ്തികയിലേക്കുള്ള പരീക്ഷയായിരുന്നു. ആ പരീക്ഷയിൽ ആദ്യ ചാൻസിൽ തന്നെ ഞാൻ ജോലിക്ക് കയറുന്നു. ജോലിയിലേക്ക് കയറുന്നതോട് കൂടിയിട്ട് നമുക്കൊരു ചെറുതെങ്കിലും സ്ഥിര വരുമാനത്തിലേക്ക് നമ്മളെത്തുന്നു. അപ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പഠിക്കണം പഠിക്കണം, കൂടുതൽ പഠിച്ച് മുന്നേറണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നുകൊണ്ട് ഞാൻ കേരള സർക്കാരിൻ്റെ സാക്ഷരതാ മിഷൻ്റെ 10ാം തരം തുല്യതയുമായി ബന്ധപ്പെട്ട പഠനം ആരംഭിച്ചു. അതിലെനിക്ക് വലിയ രീതിയിലുള്ള പ്രോത്സാഹനം അക്കാലത്തുണ്ടായിരുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. സർവോപരി എൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായി. പിന്നെ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഭാഗത്തുനിന്ന് വലിയ പ്രചോദനം ഉണ്ടായി. അപ്പോൾ അത്തരത്തിൽ എനിക്ക് 10ാം തരം തുല്യത എഴുതാൻ പാസ്സാകാൻ കഴിഞ്ഞു. അതൊരു ദീർഘകാലത്തെ ഒരു കാലത്തിന് ശേഷമാണ് വീണ്ടും പഠിക്കാൻ തുടങ്ങിയെങ്കിലും സാമാന്യം മെച്ചപ്പെട്ട ഒരു മാർക്ക് എനിക്ക് ഇതിൽ വാങ്ങാൻ കഴിഞ്ഞപ്പം എൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. അതിൽ തുടർന്ന് ഞാൻ പിന്നീട് +2 തുല്യത, അതും സാക്ഷരതാ മിഷനിലാണ്, +2 തുല്യത പരീക്ഷ എഴുതി. അതിലും ഒരു സാമാന്യം നന്നായി തന്നെ മാർക്ക് വാങ്ങി എനിക്ക് പാസ്സാകാൻ വേണ്ടി കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ബിരുദ പഠനത്തിലേക്ക് കടന്നത്. ബിരുദം എൻ്റെ മനസ്സിൽ എന്നും ഒരു വലിയ സ്വപ്നമായി നിന്നുകൊണ്ട് എനിക്ക് വലിയ പ്രയാസമില്ലാതെ തന്നെ ഈ ഹിസ്റ്ററി, ചരിത്ര ബിരുദത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു, പഠിക്കാൻ കഴിഞ്ഞു. അത് ഓപ്പണായാണ് ഞാൻ ഓപ്പൺ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ വഴിയാണ് ഞാൻ ഡിഗ്രി ചെയ്തത്. അതിലാണ് എനിക്കിപ്പം ഈ റാങ്ക് ലഭിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് താങ്കൾ BA history തിരഞ്ഞെടുക്കാൻ കാരണം?
ചരിത്രം എനിക്ക് പണ്ട് മുതലേ വലിയ ഇഷ്ടമുള്ളൊരു വിഷയമായിരുന്നു. കാരണം ഈ മനുഷ്യവംശത്തിന്റെ ഉത്ഭവം മുതൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള പരിണാമഗതികളെ പറ്റിയിട്ടൊക്കെ ഞാൻ അതിനു മുമ്പ് വായിച്ചിട്ടുള്ള പല പുസ്തകങ്ങളും, അത്തരം പുസ്തകങ്ങളിൽ നിന്നൊക്കെ എനിക്ക് ചരിത്രത്തോട് വലിയ ഒരു ആഭിമുഖ്യം തോന്നിയായിരുന്നു. പിന്നെ ഈ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ചരിത്രബോധം ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളടക്കമുള്ള ഈ മനുഷ്യ സമുദായം ഇപ്പോൾ ഈ ഒരു തലത്തിൽ വന്ന് എത്തി നിൽക്കുന്നത് എങ്ങനെയാണെന്നും ഇനിയിപ്പം നാളുകൾ എന്താ തീരണമെന്നൊക്കെ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യണമെങ്കിൽ സ്വാഭാവികമായി ചരിത്രബോധം ഒരു മനുഷ്യന് വേണം. അപ്പൊ അതുകൊണ്ട് ചരിത്ര പഠനം ഒരു അനിവാര്യതയാണ്. മറ്റൊന്നുണ്ട്, നമ്മൾ ഏതൊരു സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാലും അതിൽ നമുക്ക് ചരിത്ര പഠനം ഒരു അനിവാര്യതയാണ്. ഞാൻ മലയാള സാഹിത്യം പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അതിൽ നമ്മളൊരു സാഹിത്യ ഗ്രന്ഥത്തെ പറ്റി, ഒരു സാഹിത്യ കൃതിയെ പറ്റി നമ്മൾ പഠിക്കുമ്പം അത് എഴുതപ്പെട്ട കാലം, ആ കാലത്തെ സാമൂഹ്യ ജീവിതം, മറ്റു സാഹചര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കൊരു ഗ്രന്ഥ പഠനം സമ്പൂർണ്ണമാവൂ. അങ്ങനെ അതിനുവേണ്ടി നമുക്ക് ചരിത്ര പഠനം ആവശ്യമാണ്. സാഹിത്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ മറ്റേത് പഠനത്തിലേക്ക് പോകുന്നു. നമുക്ക് രാഷ്ട്രീയം താല്പര്യമുള്ള, നമുക്ക് ജനാധിപത്യ രാജ്യമാണ്, രാഷ്ട്രീയം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു സമൂഹമല്ല നമ്മുടെ. നമ്മൾ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എങ്ങനെ രൂപപ്പെട്ടു വന്നു എന്ന് നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ഇക്കാലത്ത് ജീവിക്കുമ്പോൾ നമുക്ക് പിൻകാലങ്ങളെ പറ്റിയിട്ട് അത് അറിഞ്ഞേ പറ്റൂ. അതിന് ചരിത്രത്തിന്റെ ധാരണ വേണം. കേരളം നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രബുദ്ധമായ സംസ്ഥാനമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ സംസ്ഥാനം ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുന്നതിന് പിന്നിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ മറ്റു കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ധാരണയുണ്ടാവണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഈ ജീവിതം ആരോടൊക്കെയുള്ള കടപ്പാടുകളാണെന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവും. ഇത്ര ബോധ്യം ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും നമ്മൾ ചരിത്രം പഠിച്ചേ പറ്റൂ. ചരിത്രത്തെ ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യ ജീവിതമേ സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഷാജി ചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രചോദനം നൽകിയ വ്യക്തിയാണല്ലോ ഷാജി ചേട്ടന്റെ അമ്മ. അമ്മയെക്കുറിച്ച് രണ്ടു വാക്ക്.
എൻ്റെ അമ്മയെപ്പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല. എൻ്റെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും വിജയങ്ങളും എല്ലാം ഞാൻ എന്തെങ്കിലും ആയി തീർന്നു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ എങ്ങോട്ടേക്കോ ഉള്ള യാത്രയിലാണ്. ആ യാത്രയിൽ എന്നും എൻ്റെ കരുത്തും എൻ്റെ സ്നേഹവും എൻ്റെ സാന്ത്വനവും എല്ലാമായിട്ടുള്ള എൻ്റെ അമ്മയാണ്. ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് എൻ്റെ അമ്മയുള്ളതുകൊണ്ട് മാത്രമാണ്. എത്ര കഠിനമായ സാഹചര്യത്തിലും എനിക്കൊരു കരുത്തായിട്ട് ഞാനുണ്ടടാ നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ ഈ അമ്മ, ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വിസ്മരിക്കാൻ കഴിയില്ല. അതിനുശേഷം അമ്മയ്ക്ക് ശേഷം എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യ കടന്നു വന്നു, മക്കൾ കടന്നു വന്നു. ഇവരെല്ലാവരും എനിക്ക് തരുന്ന നിരന്തരമായ പ്രോത്സാഹനവും സഹകരണവും സ്നേഹവും കൊണ്ട് തന്നെയാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ആയിത്തീരാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എൻ്റെ അമ്മയോടുള്ള നന്ദിയും സ്നേഹവും നിസ്സീമമായ സ്നേഹം.
ഷാജി ചേട്ടാ, ഡിഗ്രി പാസ്സായതോടെ ഇനി എന്താണ് ഷാജി ചേട്ടന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്?
ഞാൻ ഇപ്പം ഈ ഡിഗ്രി പഠനത്തിന് ശേഷം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എറണാകുളം മഹാരാജാസ് ക്യാമ്പസിൽ മലയാളം MA പഠനം ആരംഭിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നമായിരുന്നു സാഹിത്യ ലോകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതകാലത്തിൻ്റെ ഈ കൗമാരപ്രായത്തിൽ ഞാൻ ചെറിയ ചെറിയ കവിതകളും കവിതകളൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. ആ എഴുതുന്ന ആ കഥകളൊക്കെ വായിക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, സർവോപരി ഞാൻ എഴുതുന്ന മുഴുവൻ വായിക്കുന്ന എൻ്റെ അമ്മയുണ്ടായിരുന്നു. അന്ന് ഈ മലയാള സാഹിത്യം എന്ന് പറഞ്ഞ വലിയ സമുദ്രത്തിൻ്റെ ഏതെങ്കിലും ഒരു തീരത്ത് ഞാൻ ഉണ്ടാവുമെന്ന് വിശ്വസിച്ച ആളുകളായിരുന്നു ഇവരെല്ലാവരും. പക്ഷെ അതെനിക്ക് എൻ്റെ ജീവിത സാഹചര്യങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്കെൻ്റെ സാഹിത്യത്തെ ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പം ഞാൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ മലയാള സാഹിത്യത്തിൽ MA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ PhD ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മനസ്സിലെ ആഗ്രഹവും ഞാൻ അതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സമയവും എൻ്റെ പ്രയത്നവും പാഴാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും നമ്മൾ അത്തരത്തിലുള്ളൊരു മഹത്തായ ലക്ഷ്യമായി മുമ്പോട്ട് പോകുമ്പം നമ്മുടെ പരിചിത വലയത്തിലുള്ളവരും നമ്മുടെ കുടുംബാംഗങ്ങളും അടക്കം മുഴുവൻ ആളുകളും എല്ലാ തരത്തിലുള്ള ഒരു സഹായ സഹകരണങ്ങളുമായി എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മലയാള സാഹിത്യത്തിൽ PhD എടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഷാജി ചേട്ടാ, ഇതുപോലെ പഠനം പാതി വഴി ഉപേക്ഷിച്ചവർക്ക് നൽകാവുന്ന ഉപദേശം എന്താണ്?
പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. വിവിധ കാരണങ്ങൾ കൊണ്ടാണ്. ചിലർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു കുടുംബപരമായ പ്രശ്നങ്ങളോ കൊണ്ടൊക്കെ ആയിരിക്കാം അവസാനിപ്പിച്ചു പോയത്. പക്ഷേ അങ്ങനെ അവസാനിപ്പിച്ചു പോയ ആളുകൾക്ക് അവരുടെ മനസ്സിൽ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പഠനത്തെ പറ്റിയിട്ടൊരു മോഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സബലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് പോകണം. അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല ഇന്നത്തെ സാഹചര്യത്തിൽ. നമുക്ക് സാക്ഷരതാ മിഷൻ വഴി ഉള്ള പഠനങ്ങൾ നമുക്ക് നടത്താൻ പറ്റും. അതിനുശേഷം തന്നെ ഇപ്പം ഡിഗ്രി കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് MG university അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി ഡിഗ്രികൾ ചെയ്യാൻ കഴിയും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠനം അവസാനിപ്പിച്ചു പോയി. ഇനി ഞാൻ പഠിക്കാൻ വേണ്ടി മുമ്പോട്ട് ഇറങ്ങിയാൽ എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബക്കാരെന്ത് ചിന്തിക്കുമെന്നുള്ള ഒരു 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 അപകർഷതാബോധം കൊണ്ടാണ് പല ആളുകളും പഠിക്കാൻ വേണ്ടി വീണ്ടും തയ്യാറാവാത്തത്. അങ്ങനെ നമ്മൾ മാറി നിൽക്കുന്നതിനകത്ത് കാര്യമില്ല. നമ്മുടെ മനസ്സിലെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പഠിക്കാൻ വേണ്ടി ഇറങ്ങണം. മറ്റാരും ഒന്നും ചിന്തിക്കാനില്ല. ഈ ലോകത്ത് ഒരാൾക്കും മറ്റൊരാളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനൊന്നും സമയമില്ലാത്തൊരു കാലമാണ്, തിരക്ക് പിടിച്ച കാലമാണ്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. നമ്മളെ സഹായിക്കാനുള്ള ആളുകളുണ്ടാവും. നമ്മളെ പഠനകാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും സഹായിക്കാൻ കഴിയുന്ന ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും. നമ്മൾ പഠനമായിട്ട് മുന്നേറുക. അതിന് വേണ്ടതാകെ നമ്മൾ കണക്കൂട്ടേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. തീവ്രമായി നമ്മൾ ആഗ്രഹിക്കുക. തീവ്രമായി ആഗ്രഹിച്ചാൽ നമുക്ക് സാധ്യമാവാത്ത ഒന്നുമില്ല. പക്ഷെ ഒന്നുണ്ട്, തീവ്രമായ ആഗ്രഹം കൊണ്ട് മാത്രം എല്ലാം സാധ്യമാവില്ല. കൃത്യമായ ഒരു പ്രയത്നവും അതിനുവേണ്ടി നമ്മൾ നടത്തണം. അങ്ങനെ നമുക്ക് നടത്തിയാൽ നമ്മുടെ സബലീകരിക്കപ്പെടാതെ പോയ വിദ്യാഭ്യാസം എന്നുള്ള മോഹം പൂർത്തീകരിക്കാൻ എല്ലാവർക്കും കഴിയും. ഒരിക്കലും ഒരു നിരാശയോ കുറ്റബോധമോ അതുമല്ലെങ്കിൽ ഒരു ലജ്ജയോ നമുക്ക് വീണ്ടും പഠനം നടത്തുന്ന കാര്യത്തിൽ ഉണ്ടാവാതിരിക്കണം. മറ്റാളുകളുമായിട്ട് നമ്മുടെ ജീവിതാനുഭവങ്ങളും പഠനാനുഭവങ്ങളും ഷെയർ ചെയ്യുന്നതിൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നേണ്ട കാര്യമില്ല. നമ്മൾ സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുന്നു എന്നുള്ള നിലയ്ക്ക് സാമൂഹമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടപെട്ടുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതലായി അറിവുകൾ സമ്പാദിക്കുമ്പോൾ നമ്മൾ കൂടുതലായി വിനീതരായി മാറുകയും കൂടുതലായി ജനങ്ങളിലേക്ക് നമ്മൾ അടുക്കുകയും നമുക്ക് ഒരു സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ പോലെ സമാനമായ സാഹചര്യങ്ങളിലുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏത് തരത്തിലുള്ള സഹായത്തിനും നമ്മൾ സന്നദ്ധരാകുകയും ചെയ്യണം. അപ്പം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയ മുഴുവൻ ആളുകളും, ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായും അവരുടെ പഠനം മടക്കിക്കൊണ്ടുവരണം, ജീവിതത്തിലേക്ക്, പഠന ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. അങ്ങനെയുള്ള എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അസാധ്യമായി നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല എന്നുള്ള ഒരു ദൃഢ വിശ്വാസത്തോടു കൂടിയിട്ട് ജീവിതത്തെ സമീപിക്കുക, പഠനത്തെ സമീപിക്കുക. അസാധ്യമായി ഒന്നുമില്ല. അതാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ജോലി ചെയ്യുന്ന മഹത്തായ സ്ഥാപനം വൈദ്യുതി ബോർഡാണ്. വൈദ്യുതി ബോർഡിലെ 10ാം ക്ലാസ് ജയിക്കാത്ത ഒരാളായിട്ടാണ് ഞാൻ ഈ ബോർഡിലെ സർവീസിലേക്ക് കയറി വന്നത് 22 വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ അതിനുശേഷം 10ാം ക്ലാസ്സും പ്ലസ് 2 കഴിഞ്ഞ് ഇപ്പോൾ ഡിഗ്രിയും കഴിഞ്ഞ് PGയിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞു, PhD ചെയ്യുക എന്നുള്ളതാണ്. 10ാം ക്ലാസ് പരാജയപ്പെട്ട് വൈദ്യുതി ബോർഡിലെ സർവീസിൽ വന്ന എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങുമ്പം ഒരു ഡോക്ടറേറ്റ് എടുക്കുക എന്നുള്ളൊരു ആഗ്രഹം. ഒരുപക്ഷെ അങ്ങനെ 10ാം ക്ലാസ്സിൽ നിന്നും പരാജയപ്പെട്ട 10ാം ക്ലാസ്സിൽ നിന്നും ഡോക്ടറേറ്റിലേക്ക് കടന്നു പോകുന്ന ഈ സർവീസിലെ ആദ്യത്തെ ആളായി മാറണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഒരാഗ്രഹമാണോ എന്നറിയില്ല, എന്നെ കൊണ്ട് സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഈ പ്രായത്തിൽ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുന്നവർക്കൊരു പ്രചോദനമാണ് നമ്മുടെ ഷാജി ചേട്ടൻ. ഷാജി ചേട്ടന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനിയും നമുക്ക് ഇതുപോലെ ഇന്റർവ്യൂ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best.
വളരെ സന്തോഷം.